സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോക അച്യുതനെ പേടിപ്പിക്കുന്ന എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് മേടിക്കണം. നമ്മുടെ മുന്നിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് അപ്പച്ചിയുടെ ബ്ലഡ് റിസൾട്ട്, രണ്ടാമത്തത് ആ ബാലൻ. രണ്ടും പ്രശ്നം തന്നെയാണ്. ബാലൻ അപ്പച്ചിനെ കാണുന്ന നിമിഷം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. അപ്പച്ചി അയാളെ കൂടെ പോവും. പിന്നെ ഞാൻ പറയണ്ടല്ലോ, കൂടും കൊടുക്കെടുത്ത് കൃഷ്ണമംഗലത്ത് നിന്ന് ഇറങ്ങുക, അത്രയുള്ളൂടാ, നീ പേടിപ്പിക്കല്ലേ എന്ന് പറയും. ഞാൻ പേടിപ്പിച്ചതൊന്നല്ല, സത്യം പറഞ്ഞതാണ് അച്ഛാ. അയാളും ആ കുടുംബക്കാരും കൃഷ്ണമംഗലം അപ്പച്ചിയുടെ പേരിലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ അവസ്ഥയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. ഞാനിപ്പോൾ എന്ത് വേണമെന്നാണ് നീ പറയണേന്ന് ചോദിക്കും. എത്രയും പെട്ടെന്ന് ആ ഡോക്ടറെ കൈയും കാലും പിടിച്ച് അയാളൊന്ന് പൊക്കി പറഞ്ഞ് അപ്പച്ചി വീട്ടിൽ പോകണമെന്ന് നിർബന്ധം പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഡിസ്ചാർജ് എഴുതി അച്ഛൻ മേടിക്കണം എന്ന് പറഞ്ഞ് ആ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പറ്റില്ല, അച്ഛൻ ഡിസ്ചാർജ് എഴുതി മേടിച്ചേ പറ്റുമെന്ന് പറയും. ശരി, ഞാൻ അയാളെടുത്ത് പോയി ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അച്യുതൻ അവിടെ നിന്ന് പോകും. പിന്നീട് ഗോമതി ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ സിസ്റ്ററോട് പറയും, സിസ്റ്റർ എനിക്കൊരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കും. എന്താ സിസ്റ്റർ ഫോണൊന്ന് തരുമെന്ന് പറയും. ഫോണോ, അതിനെന്താ, എന്നാ എന്ന് പറയും. പെട്ടെന്ന് സിസ്റ്റർ ആ ഫോൺ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേനും അലോകവും രാജശ്രീ മേലും ഞാൻ കൊടുക്കാം സിസ്റ്ററെ, സിസ്റ്റർ പൊക്കോ എന്ന് പറയും. എന്നിട്ട് അപ്പച്ചിക്ക് ആരെ വിളിക്കാനാണ്, ഞങ്ങൾ പറഞ്ഞതൊന്നും അപ്പച്ചിക്ക് വിശ്വാസമായില്ലല്ലേ, ഞാൻ കരഞ്ഞ് പറഞ്ഞ പോലെയാണ് ബാലനങ്കിളോട് പറഞ്ഞത്, അപ്പച്ചി ഇവിടെ വയ്യാണ്ട് കിടക്കണമെന്ന് കാണാൻ. എന്നാ എന്നിട്ടും അപ്പച്ചിക്ക് വിശ്വാസമായില്ല, അപ്പച്ചിനെ കാണാൻ വരാത്ത ആളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്നാ എന്റെ ഫോൺ അപ്പച്ചി വിളിച്ചോന്ന് പറയും. എനിക്ക് വേണ്ടാന്ന് പറയും. അങ്ങനെ അലോക് പോവും. രാജശ്രീ പറയും ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. വേണ്ട, എനിക്ക് ചായയൊന്നും വേണ്ടാന്ന് പറയും. ഗോമതി പറയുന്നത് എങ്ങനെയെങ്കിലും ഇവരുടെ മുന്നിൽ നിന്ന് ഇവരുടെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇനി വേണ്ട, ഇനി രക്ഷപ്പെട്ടാൽ ശരിയാവില്ല. അവിടെ നിന്നുകൊണ്ട് തന്നെ അലോകിനെ അനുശ്രീയെ എങ്ങനെയെങ്കിലും അലോകിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നു നമ്മുടെ ഗോമതി. അന്നേരം പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ബാലൻ നേരെ ഗോമതിനെ അന്വേഷിച്ച് പോകണ്. അവിടെ ചെല്ലുമ്പോൾ ആരെയും കാണുന്നുണ്ടാവില്ല. ഡിസ്ചാർജ് അപ്പോഴത്തേനും ഡിസ്ചാർജ് എഴുതി ഗോമതി വരുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ഗോമതി തലയിൽ കൈ വെച്ച് വല്ലാത്ത വിഷമത്തോടെ വരണ. തൊട്ടടുത്ത് കൂടെ ബാലൻ പോകുന്നുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. എന്നിട്ട് ഒരു നേഴ്സിനോട് ചോദിക്കും, ഗോമതി എന്ന സ്ത്രീയെ അഡ്മിറ്റ് ചെയ്തിരുന്നല്ലോ, അവർ ഡിസ്ചാർജ് വാങ്ങി പോയല്ലോ എന്ന് പറയും. പോയോ എന്ന് ചോദിക്കും. ആ, അവർ പോയി എന്ന് പറയും. പിന്നീട് ബാലൻ നേരെ ആര്യന്റെ മുറിയിലേക്ക് ചെല്ലും. ആര്യൻ കണ്ണടച്ച് കിടക്കുകയായിരിക്കും. അപ്പം നേഴ്സ് പറയും, മരുന്നിന്റെ നല്ല മയക്കത്തിലാണ്, അതുകൊണ്ട് വിളിച്ചാലോ ഉണരുള്ളൂ, വിളിച്ച് നോക്കാൻ പറയും. മോനെ ആര്യ എഴുന്നേൽക്കടാ, അച്ഛനുണ്ടാ വിളിക്കണേ, വാ കണ്ണ് തുറക്കടാ എന്നൊക്കെ പറഞ്ഞ് ഒരു 3-4 തവണ വിളിച്ചതിന് ശേഷമാണ് നമ്മുടെ ആര്യൻ കണ്ണ് തുറക്കുന്നത്. കണ്ണ് തുറന്ന വഴിക്ക് തന്നെ ബാലൻ പറയും, എല്ലാവരും പുറത്തുണ്ട് മോനെ, ആകാശവും സോറി ആകാശമല്ല ആനന്ദവും ദേവിയും ധർമ്മനും എല്ലാവരും ഉണ്ടെന്ന് ചോദിക്കും, മിത്രയും ഒക്കെ ഉണ്ടെന്ന് പറയും. അപ്പം തന്നെ ആര്യൻ ബാലനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നു, എന്റെ അമ്മയോ എന്ന് ചോദിക്കും.
അപ്പോൾ ബാലൻ, ആ മോനെ നിനക്ക് അച്ഛനില്ലേടാ, അച്ഛനുണ്ടടാന്ന് പറഞ്ഞ് കരയും. എന്റെ അമ്മ ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബാലൻ ആകെ വിഷമിച്ച് തിരിച്ചു പോകണ്. സങ്കടപ്പെട്ടിട്ട് ബാലൻ കരഞ്ഞുകൊണ്ട് ഐസിയുവിന്റെ മുന്നിൽ നിന്നിറങ്ങിപ്പോകും. ദേവി ബാലച്ചാന്ന് വിളിച്ചെങ്കിലും മൈൻഡ് ചെയ്യില്ല. എന്നിട്ട് ഒരു സൈഡിൽ വന്ന് നിന്നിങ്ങനെ പൊട്ടി കരയണ്. അപ്പോൾ രാമേട്ടൻ വരുന്നുണ്ടായിരുന്നു. രാമൻ ആ കാഴ്ച കാണും. രാമേട്ടൻ വന്ന് ചോദിക്കുന്നു, ബാല നീ എന്തിനാടാ കരയണേന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല രാമേട്ടാന്ന് പറയും. ഒന്നുമില്ലാണ്ട് ഒന്നുമില്ല എന്ന് പറയും. ആര്യന്റെ മുറിയിൽ കയറിയതിന് ശേഷമുള്ള നീ ഇങ്ങനെ വിഷമിക്കുന്നത് എന്താ സംഭവിച്ചത്? ആര്യൻ നിന്നെ എന്താ വിഷമിപ്പിച്ചതെന്ന് വെച്ചാൽ പറഞ്ഞു, ആര്യൻ എന്നെ വിഷമിപ്പിച്ചൊന്നുമില്ല, പക്ഷെ ആര്യന്റെ ചോദ്യം എന്നെ വിഷമിപ്പിച്ചു, അതൊരു പക്ഷേ എന്റെ സ്വാർത്ഥതയാവും എന്ന് പറയും. അങ്ങനെ എന്താ ഉണ്ടായി സംഭവിച്ചത് നീ പറയുമെന്ന് പറയും. ഞാൻ ഗോമതി എന്റെ മക്കളെ സ്നേഹിക്കുന്ന പോലെ തന്നെയല്ലേ രാമേട്ടാ ഞാനും എന്റെ മക്കളെ സ്നേഹിക്കുന്നത്. എന്നിട്ടും അവൻ അവന്റെ അമ്മനെയാണ് ചോദിച്ചത്. അച്ഛാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ വിഷമിക്കേണ്ടെന്നൊരു വാക്ക് പറഞ്ഞില്ല. അവൻ അവന്റെ അമ്മനെ വേണം, അമ്മനെ കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ രാമേട്ടൻ പറയുന്നു, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല ബാല, നീ നിന്റെ സ്നേഹം ഉള്ളിൽ വെച്ചിരിക്കുകയുള്ളൂ, അത് തുരുമ്പിച്ച് പോകുന്നല്ലാണ്ട് മറ്റാർക്കും അതുകൊണ്ടൊരു ഉപകാരമില്ല. അത് നീ മനസ്സിലാക്കാത്തത് എന്തേന്ന് ചോദിക്കുമ്പോൾ ബാലൻ ഇങ്ങനെ ഞെട്ടലോടെ രാമേട്ടനെ നോക്കി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം മിത്ര വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗം ഇരിക്കുന്നു അവിടെ. അപ്പോൾ ദേവി ഒരു ഗ്ലാസ്സിൽ ഇത്തിരി ജ്യൂസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മോളെ നീ എന്തൊന്ന് കുടിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട ഏട്ടത്തി, ആര്യൻ അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇത് കുടിക്കാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇത് കുടിച്ചേ പറ്റൂ. ആര്യൻ അങ്ങനെ കിടക്കണോണ്ട് നീ വെള്ളം കുടിക്കാണ്ടിരുന്നാൽ ശരിയാവുമെന്ന് പറയും. ഏട്ടത്തി എന്നൊന്ന് തനിച്ച് വിട്, ഞാൻ പോണു, ഞാൻ കുറച്ച് നേരം വെറുതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ദേവി ഒന്ന് തിരിയും. എന്നിട്ട് പറയും, അതേ സ്നേഹമുള്ള ആൾക്കാരെ തനിച്ചിരുത്തിയാൽ ശരിയാവില്ല എന്ന് പറയും. ഏട്ടത്തി എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആര്യനെ വിവാഹം കഴിച്ചത് നീ ആഗ്രഹിച്ചിട്ടാണോ എന്ന് പറയും. അല്ല എന്ന് പറയും. ശരി സമ്മതിച്ച്. ആര്യനെ വിവാഹം കഴിച്ചതിൽ നിനക്ക് എപ്പോഴെങ്കിലും നിരാശയുണ്ടോ? ഏയ് ഒരിക്കലും ഇല്ല ഏട്ടത്തി, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാനത് വിധിയായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറയും. ശരി, അപ്പോൾ ആര്യനെ വിവാഹം കഴിച്ചത് വിധിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആര്യനെ ആക്സിഡൻറ്റ് പറ്റിയതും വിധിയായിട്ട് എന്താ നിനക്ക് കണ്ടാലെന്ന് ചോദിക്കും. ഏട്ടത്തി എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ആര്യന്റെ വണ്ടിമേൽ വേറൊരു ലോറി വന്ന് ഇടിച്ചെന്നല്ലേ പറഞ്ഞത്, ആ വണ്ടി ഓടിച്ചത് നീയാണോ എന്ന് ചോദിക്കും. എന്താ ഏട്ടത്തി ഇങ്ങനെ പറയണേന്ന് ചോദിക്കും. പറയേ അല്ല, ശരി അത് നീയല്ല ചെയ്തത്, അപ്പോൾ ആര്യൻ അങ്ങനെ സംഭവിച്ചതിൽ നിനക്ക് ഒരു പങ്കുമില്ല എന്ന് പറയും. അങ്ങനെ പറയരുത് ഏട്ടത്തി, എനിക്ക് ഫീസ് എന്റെ പഠിപ്പിന് വേണ്ടിയിട്ടല്ലേ ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെട്ടത്. ആ ബെസ്റ്റ്, അത് പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല മോളെ, ആര്യൻ അപകടം പറ്റിയാൽ നിനക്കൊരു പങ്കുമില്ല, നിനക്ക് അതൊരു വിധിയെന്ന് പറയും. എന്നാലും ഏട്ടത്തി എന്ന് പറയുമ്പോൾ ഒരു എന്നാലും ഇല്ല, അതവൻ സംഭവിക്കാനിരിക്കുന്നതാണ്. നിങ്ങളുടെ തമ്മിൽ പരസ്പരം വിവാഹം കഴിച്ചത് വിധിയാണ്, അതുപോലെ ഇതും ഒരു വിധി
തന്നെയാണ് മോളെ എന്ന് പറയും. നമുക്കിഷ്ടപ്പെട്ടത് സംഭവിക്കുമ്പോൾ വിധി, നമുക്കിഷ്ടപ്പെടാത്തത് സംഭവിക്കുമ്പോൾ അത് നമ്മളെ കുറ്റമാക്കി എടുക്കരുതെന്ന് പറയും. നോക്ക്, ഈ സംഭവിച്ചതെല്ലാം ഒരു വിധിയായിട്ട് തന്നെ കണക്കാക്കണം. നീ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കണം എന്നില്ലല്ലോ എന്ന് പറയും. ഏട്ടത്തി പറഞ്ഞു വരുന്നതൊക്കെ സത്യം തന്നെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആര്യന്റെ ഈ അവസ്ഥ എനിക്ക് കണ്ടു നിൽക്കാനാവണില്ല. എന്തായാലും ആര്യൻ ഇത്രയൊന്നും അതൊന്നും പറ്റാത്തത് ആര്യന്റെ അച്ഛന്റെ അമ്മയുടെയും പ്രാർത്ഥനയെന്ന് പറഞ്ഞു. അപ്പം നീ പ്രാർത്ഥിച്ചിട്ടില്ലേ? ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയും. ആ ശരി, നീ ICUവിൽ ചെന്നപ്പോൾ ആര്യൻ എന്ത് പറഞ്ഞെന്ന് പറയും. ആര്യൻ എന്ത് പറയാൻ, ആര്യൻ ഒന്നും പറഞ്ഞില്ല എന്ന് പറയും. നീ ആര്യനോടൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഞാൻ ആര്യനോട് വഴക്ക് പറഞ്ഞു. വഴക്കോ എന്ന് പറയും. ആ അതെ, ശ്രദ്ധിക്കാണ്ട് വണ്ടി ഓടിച്ചതിന് ആര്യനെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് ആര്യനൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. പക്ഷേ ICUന്ന് ഇറങ്ങി വരുമ്പോൾ നിന്റെ മുഖത്തൊരു കള്ളച്ചിരി ഉണ്ടായല്ലോ. എന്താേട്ടത്തി പറയണത്? അതെ, ICUന്ന് ഇറങ്ങി വരുമ്പോൾ നിന്റെ മുഖത്തൊരു കള്ളച്ചിരി ഉണ്ടായി, അത് ഞാൻ വ്യക്തമായിട്ട് കണ്ടു എന്ന് പറയും. അപ്പം മിത്രയ്ക്ക് ഇങ്ങനെ സന്തോഷമാവണം, മിത്രനെ ആലോചിച്ചിന് വണ്ടി ഓടിച്ചത്, അതുകൊണ്ടാണ് അപകടം പറ്റിയെന്ന് ആര്യൻ മിത്രയോട് പറഞ്ഞത്. മിത്ര ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നതാണ് അപ്പോൾ കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ ഒരു രാത്രിന് ബാലൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഗോമതിനെ വിളിക്കാൻ കൃഷ്ണമംഗലത്തേക്ക് കയറി ചെല്ലുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ആ നല്ല പെരുമഴയും. എന്തായാലും പിന്നെ നാളത്തെ ഭാഗമാണ് എന്തായാലും കാണിക്കുന്നത്. ബാലൻ ഒന്നും വേറെ ഒന്നും സംഭവിക്കാത്ത പോലെ കൃഷ്ണമംഗലത്തേക്ക് കയറി ചെന്ന് ഗോമതി നീ ഒന്ന് ഇറങ്ങി വായോ എന്ന് പറഞ്ഞ് വിളിക്കണേ. ബാലേട്ടനല്ലേ വിളിക്കണേ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഗോമതി ഇറങ്ങി എനിക്കിന് ബാലങ്ങനെ നെഞ്ചത്ത് കയ്യേച്ച് വിളിക്കുന്നുണ്ട്, ബാ ഗോമതി, എന്തായാലും നമ്മുടെ ആര്യന് അപകടം പറ്റി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് അലറി വിളിക്കുന്നുണ്ട്, ആര്യന് നിന്നെ കാണണം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഗോമതി കോടിപ്പടി ഇറങ്ങി ഓടി വരുന്നു ബാലേട്ടാ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഗോമതിനെ പിടിച്ചു നിർത്തിയ പോലെ ഗോമതി എന്ന് വിളിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ രണ്ട് സഹോദരന്മാർ മല പോലെ വന്ന് ഗോമതിയുടെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഗോമതിനോട് അങ്ങോട്ട് ചെല്ലരുതെന്ന് പറഞ്ഞു. ഗോമതി എന്തായാലും ഷോക്കായി നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ പോകില്ല, അവരാരെയും ഗോമതി അനുസരിക്കില്ല. നമ്മുടെ ഗോമതി എന്തായാലും ബാലന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്ന ഭാഗമാണ് എപ്പിസോഡിന്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കാണിക്കുന്നത്.